Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L മത്സരത്തിലെ ആദ്യത്തെ ഒരു ത്രില്ലിംഗ് ഫിനിഷ് ആയിട്ടുള്ള ഒരു മത്സരം കണ്ട ഒരു ആവേശത്തിലാണ് ഞാൻ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരിക്കലും ജയിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു മത്സരം അശുതോഷ് ശർമ്മയുടെ ഒരു പ്രകടനം കൊണ്ട് ഡൽഹി എൽ എസ് ജിയിൽ നിന്ന് പിടിച്ചടക്കുന്ന കാഴ്ചയാണ് ഇന്ന് രാത്രി നമ്മൾ കണ്ടത്. ഏതായാലും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം ഒരു സമയത്ത് പോലും ഡൽഹി ജയിക്കുമെന്നുള്ളൊരു തോന്നൽ ഉളവാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ ആ ഒരു പൊസിഷനിൽ നിന്ന് നല്ല ഒരു ബാറ്റിംഗ് പ്രകടനത്തിലൂടെ ഡൽഹിയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും അവസാനം ഒരു നോർമലി നമ്മൾ ധോനിനെയൊക്കെ പറയുന്ന പോലെ ഒരു ഫിനിഷറുടെ റോള് ഏറ്റെടുക്കുകയും അദ്ദേഹം എക്സലന്റ് ആയിട്ടൊരു മത്സരത്തിൽ ഡൽഹിയെ വിജയിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അശുതോഷ് ശർമ്മയെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ വർഷം പഞ്ചാബ് കിങ്സിന്റെ താരമായിരുന്നു. അപ്പോഴും അദ്ദേഹം ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നിട്ടാണ് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ വർഷവും അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സ് അദ്ദേഹത്തിനെ നിലനിർത്തിയില്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷനിലേക്ക് വരികയും ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിനെ സ്വന്തമാക്കുകയുമായിരുന്നു. അവിടെ നിന്ന് ഈ ഒരു മത്സരത്തിലേക്ക് വന്ന അദ്ദേഹം വീണ്ടും ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നിട്ടാണ് ഇത്രയും വലിയ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ബോളുകളിൽ അറുപത്തിയാറ് റൺസ് നേടിക്കൊണ്ടാണ് അദ്ദേഹം ഡൽഹിയെ കരകയറ്റിയത് എന്നുള്ളതാണ്. അതിൽ അഞ്ച് ബൗണ്ടറികളും അഞ്ച് സിക്സറുകളും അദ്ദേഹം നേടുകയുണ്ടായി. ഒരു സ്റ്റേജിൽ പത്തൊമ്പത് ബോളിൽ പത്തൊമ്പത് റൺസ് എന്ന് പറയുന്ന നിലയിലായിരുന്നു അശുതോഷ് ശർമ്മയുടെ സ്കോർ എന്ന് പറയുന്നത്. അതിനുശേഷമുള്ള പന്ത്രണ്ട് ബോളുകളിൽ അദ്ദേഹം നാൽപ്പത്തിയേഴ് റൺസാണ് നേടിയത്. ആ നാൽപ്പത്തിയേഴ് റൺസാണ് വലിയ ക്രൂഷ്യലായിട്ട് മാറാനായിട്ട് ഡൽഹിയെ സഹായിച്ചത് എന്നുള്ളതാണ്. ഡൽഹിയുടെ ഒരു ഡഗ് ഔട്ട് കാണിക്കുന്ന സമയത്ത് അവർക്ക് പോലും യാതൊരു വിശ്വാസവുമില്ലായിരുന്നു ഈ മത്സരം ജയിക്കാനായിട്ട് സാധിക്കുമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ പിന്തുടരുമ്പോൾ അറുപത്തിയഞ്ച് റൺസ് നേടുമ്പോഴേക്കും അവരുടെ അഞ്ച് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം അശുതോഷ് ശർമ്മയും ത്രൈസ്റ്റൺ സ്റ്റബ്സും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ചെറുതായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. നൂറ്റി പതിമൂന്ന് റൺസ് നേടുമ്പോഴേക്കും അവരുടെ ആറാമത്തെ വിക്കറ്റ്, അതായത് ട്രൈസ്റ്റൺ സ്റ്റബ്സും ഔട്ടായിരുന്നു. അതിനുശേഷം ഈ മത്സരത്തിലേക്ക് എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു വരുവാനായിട്ട് ഡൽഹിക്ക് സാധിക്കുമെന്ന് ഒരിക്കലും തന്നെ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ആ ഒരു സമയത്താണ് വിപ്രാജ് നിഗം എന്ന് പറയുന്ന ഒരു പുതുമുഖ താരത്തിന്റെ, അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്നുള്ള താരമാണ്, ഒരു ലെഗ് സ്പിൻ ഓൾറൗണ്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു ലെഗ് സ്പിൻ ബോളിംഗ് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഓരോ ഓവറിൽ നിക്കോളാസ് പൂരൻ അദ്ദേഹത്തിനെ കണക്കറ്റ് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ കണക്ക് തീർക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് വിപ്രാജിന് കഴിഞ്ഞിരിക്കുകയാണ്. ആ രണ്ടുപേരും നമ്മളൊരു പാർട്ണർഷിപ്പാണ് അവരെ കരകയറ്റിയത്. അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ പലരും വന്ന് ബാറ്റ് ചെയ്ത് ഔട്ടായി പോയെങ്കിലും ഒരു ഒരു സൈഡിൽ പാറ പോലെ ഉറച്ചു നിന്ന ashutoshsharma ഡൽഹിക്ക് വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. ashutoshsharma ഒരു ഫിനിഷറുടെ റോളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരം നടന്നത് വിശാഖപട്ടണത്താണ്. വിശാഖപട്ടണത്തിലെ ഗ്രൗണ്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ചെറിയ ഗ്രൗണ്ടാണ്. ഒപ്പം തന്നെ നല്ല ഒരു ബാറ്റിംഗ് വിക്കറ്റാണ്. ടോസ് നേടിയ ഡൽഹി ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേലിന് അതുകൊണ്ട് തന്നെ ആദ്യം ബൗൾ ചെയ്യാനായിട്ട് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. കാരണം ചേസ് ചെയ്ത് ജയിക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടൊരു കാര്യമായിട്ട് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടായിരിക്കണം അദ്ദേഹം ടോസ് ജയിച്ചിട്ട് ആദ്യം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഏതായാലും നല്ല ഒരു തുടക്കമായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ. അവരുടെ പ്രധാനപ്പെട്ട ബൗളർമാർ പലരും മാറി നിന്ന ഒരു മത്സരമായിരുന്നു. കാരണം പലരും പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരു സൂപ്പർ പവർ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. തുടക്കത്തിൽ വരുന്ന എല്ലാവരും തന്നെ വലിയ സ്കോറുകൾ കണ്ടെത്താൻ സാധിക്കുന്ന താരങ്ങളാണ്. എയ്ഡൻ മാർക്രാമാണ് ഓപ്പണിംഗിൽ വന്നത്. അദ്ദേഹത്തിന് വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ മിച്ചൽ മാർഷിന്റെ ഒരു പ്രകടനം, ഒരു ഇഞ്ചുറിയിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിന്റെയും അതുപോലെ തന്നെ വൺ ഡൗൺ വന്ന നിക്കലസ് പൂരൻ. നിക്കലസ് പൂരനെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞാണ് ലോക ക്രിക്കറ്റിലെ ടി ട്വന്റി ക്രിക്കറ്റിലെ ഒരു ടോപ്പ് ക്ലാസ് ബാറ്ററാണ്, അല്ലെങ്കിൽ ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ബാറ്ററാണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം, രണ്ടുപേരും എഴുപതിൽ കൂടുതൽ റൺസ് നേടുകയും എൽ എസ് ജിയെ വലിയൊരു സ്കോറിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഒരു സ്റ്റേജിൽ നമ്മൾ നോക്കുന്ന സമയത്ത് പതിമൂന്ന് ഓവറുകളൊക്കെ കഴിയുന്ന ഒരു സമയമായപ്പോഴേക്കും നൂറ്റി അറുപത് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എൽ എസ് ജി എത്തിയിരുന്നു. ഞാൻ വിചാരിച്ചത് ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ അവർ പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഋഷഭ് പന്ത് ഔട്ടായതിനു ശേഷം പിന്നീട് തുരുതുര വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നത് കണ്ടു. വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ അത് നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും ഡൽഹിയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ എടുത്തു പറയേണ്ടതാണ്. മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു കംബാക്ക്, ഇനീഷ്യലി വന്ന് അദ്ദേഹം ബോൾ ചെയ്തപ്പോൾ ഒരുപാട് റൺസ് വഴങ്ങുന്നത് കണ്ടു. പക്ഷേ അതിനുശേഷം അവസാന ഓവറുകളിലേക്ക് വന്നപ്പോൾ മിച്ചൽ സ്റ്റാർക്കും മോഹിത് ശർമ്മ മോഹിത് ശർമ്മയുടെ ബോളിംഗ് പ്രകടനം അവസാന രണ്ട് ബോളുകൾ, അതായത് ഇരുപതാമത്തെ ഓവറിലെ രണ്ട് ബോളുകൾ ഡേവിഡ് മില്ലർ സിക്സറുകൾ നേടി എന്നത് ഒഴിച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയിരുന്നു. അദ്ദേഹം ആ ബോൾ മിക്സ് ചെയ്യുന്നത്, അതായത് അദ്ദേഹത്തിന്റെ സ്ലോ റൺ പിക്ക് ചെയ്യാനേ പറ്റുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം എറിയുന്ന ഒരു ലൈൻ എന്ന് പറയുന്നത് ഔട്ട് സൈഡ് ഓഫ് സ്റ്റംപ് മാറ്റിയാണ് എറിയുന്നത്. അവിടെ നിന്ന് എടുത്തടിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അവസാനം രണ്ട് ബോൾ സിക്സ് അടിച്ചത് തന്നെ അത് ശരീരത്തിന് നേരെ വന്ന അല്ലെങ്കിൽ സ്റ്റമ്പിൽ വന്ന ബോളുകളാണ് എടുത്തടിക്കാനായിട്ട് ഡേവിഡ് മില്ലറിനെ സാധിച്ചത്. ഡേവിഡ് മില്ലറിനൊക്കെ പോലെയുള്ള എക്സലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററെ നിർത്തി എറിയാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ മോഹിത് ശർമ്മയുടെ ഒരു കഴിവായിട്ട് വേണം കരുതാനായിട്ട്. ഏതായാലും ഡൽഹിയുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റും വളരെ മികച്ച രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. വിപ്രാജ് എന്ന് പറയുന്ന പുതുമുഖ താരത്തിന് വലിയ പ്രകടനമൊന്നും സ്പിൻ ബോളിംഗിൽ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ലെങ്കിലും പക്ഷെ അവരുടെ എക്സ്പീരിയൻസ്ഡ് സ്പിന്നർമാരായിട്ടുള്ള അക്ഷർ പട്ടേലും കുൽദീപ് യാദവും നല്ല ബോളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അക്ഷർ പട്ടേൽ എനിക്ക് തോന്നുന്നത് മൂന്ന് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. കുൽദീപ് യാദവിലേക്ക് വരുമ്പോൾ അദ്ദേഹം നാല് ഓവറിൽ വെറും ഇരുപത് റൺസ് മാത്രം, അതായത് ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറാണ് നേടിയത്. അപ്പോൾ ആ ഒരു വലിയ സ്കോറിൽ നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് നേടുക എന്ന് പറയുന്ന ഒരു നല്ല ബൗളിംഗ് പ്രകടനം തന്നെയാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഏതായാലും നല്ല ഒരു മാച്ച് കണ്ട സന്തോഷത്തിലാണ്. തിരിച്ച് നമ്മൾ ഡൽഹിയുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഡൽഹിക്ക് ആദ്യം തന്നെ വിക്കറ്റുകൾ ഇഷ്ടംപോലെ നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടു. ഒരു സ്റ്റേജിലായപ്പോഴേക്കും അറുപത്തിയഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലേക്കായി. പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും ആ സമയത്ത് ഔട്ടായിരുന്നു. അവരുടെ ഏറ്റവും പ്രമുഖ താരങ്ങളായിട്ടുള്ള ജെയ്ക്ക് ഫ്രൈസർ മക്ഗുർഗും അതുപോലെ തന്നെ ഫാ ഡൂപ്ലസിയും അടക്കമുള്ള പ്രമുഖ താരങ്ങൾ എല്ലാവരും തന്നെ ആ സമയത്ത് ഔട്ടായിരുന്നു. അറുപത്തിയഞ്ചിന് അഞ്ച് വിക്കറ്റ് പോയ ഒരു സ്റ്റേജിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് റൺസ് ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ്. പക്ഷേ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് നമ്മൾ അവിടെ കണ്ടത്. ashutoshsharmaയുടെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം, അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ട്രൈസ്റ്റൺ സ്റ്റബ്സിനും ഒപ്പം തന്നെ വിപ്രാജ് നിഗത്തിനും സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിയപ്പോൾ നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തി. മത്സരം കൈവിട്ട് പോകും എന്ന് എൽ എസ് ജി മണത്തു തുടങ്ങിയ ഒരു സമയമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ വിപ്രാജ് നിഗം വന്ന സമയത്താണ് കുറേ റൺസുകൾ വളരെ പെട്ടെന്ന് സ്കോർ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചതുകൊണ്ടാണ് മത്സരം ഡൽഹിക്ക് അനുകൂലമായി വന്നത്. അവിടെ നിന്നിട്ട് പിന്നെ അവസാനം വിപ്രാജ് നിഗം ഔട്ടായതിനു ശേഷമുള്ള അശുതോഷിന്റെ ഒരു പ്രകടനം എന്ന് പറയുന്നത്. L S ജിയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവരുടെ പുതുമുഖ ബൗളർമാരെല്ലാവരും തന്നെ നല്ല രീതിയിൽ ബൗൾ ചെയ്തു എന്നുള്ളതാണ്. ഇഞ്ചുറിക്ക് പകരമായിട്ട് അവർ ടീമിലേക്ക് കൊണ്ടുവന്ന ഒരു താരമാണ് ഷാർദുൽ താക്കൂർ. അദ്ദേഹം ആദ്യ ഓവറിൽ തന്നെ രണ്ട് വിക്കറ്റുകൾ കരസ്ഥമാക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം അവരുടെ ദിഗ്വേഷ് എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിൻ ബൗളർ, ഒരു പുതുമുഖ താരമാണ് അദ്ദേഹം. അതുപോലെ തന്നെ മണിമാരൻ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള താരം. ഇവരെല്ലാവരും ഒരു പുതുമുഖ താരങ്ങളാണ്, അധികം I P L മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ലാത്ത താരങ്ങളാണ്. പക്ഷെ അവരുടെ എല്ലാവരുടെയും ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്റ്റേജിൽ ഡൽഹി ബാക്ക് ഫുട്ടിലേക്ക് പോയത്. പക്ഷെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അതെല്ലാം മാറ്റിമറയ്ക്കുന്ന ഒരു പ്രകടനം, ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ashutoshsharma കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. ഡെഫിനറ്റ് ആയിട്ടും അശുതോഷ് ശർമ്മയെ വേണമെങ്കിൽ പഞ്ചാബ് കിങ്സിന് കഴിഞ്ഞ വർഷത്തെ പ്രകടനത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ നിലനിർത്താമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ അവർ നിലനിർത്തിയില്ല. അവർ രണ്ട് താരങ്ങളെ മാത്രമാണ് നിലനിർത്തിയത്. ശശാങ്ക് സിംഗിനെയും പ്രഭ് സിമ്രൻ സിംഗിനെയും മാത്രമാണ് അവർ നിലനിർത്തിയത്. ഏതായാലും അദ്ദേഹത്തിനെ ഓപ്ഷൻ ടേബിളിലേക്ക് വിട്ടത് ഡെഫിനറ്റ് ആയിട്ടും ഡൽഹിക്ക് ഗുണകരമായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അവരൊരു പുതിയ ടീമുമായിട്ടാണ് മത്സരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അവരുടെ കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്ത് ഇന്ന് ഓപ്പോസിറ്റ് സൈഡിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നയിക്കുകയായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ആദ്യം ബാറ്റിംഗിൽ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് ഋഷഭ് പന്തിന് സാധിച്ചില്ല. അതുപോലെ തന്നെ അവസാന ഓവറിലേക്ക് എത്തിയപ്പോൾ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്ന ഒരു സ്റ്റേജിൽ വന്നിരുന്നു. കാരണം ആറ് ബോളുകളിൽ ആറ് റൺസ് മാത്രം മതിയായിരുന്നു അവസാന ഓവറിൽ. ആ സമയത്ത് ഷാബാസ് അഹമ്മദ് എറിഞ്ഞ ആദ്യ ബോളിൽ തന്നെ ഒരു സ്റ്റമ്പിംഗ് ചാൻസ് ഋഷഭ് പന്തിന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിരുന്നു. അല്ലെങ്കിൽ ഈ മത്സരം അതിനു മുമ്പ് തന്നെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ അതൊരു അൺഫോർച്ചുനേറ്റ് ആയിപ്പോയി. ആ ഒരു സ്റ്റമ്പിങ് നഷ്ടപ്പെട്ടതോടുകൂടി അവസാനം ഈസി ആയിട്ടുള്ളൊരു സിക്സ് നേടിക്കൊണ്ട് ashutoshsharma ഡൽഹിയെ വിജയിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഫിനിഷ് അല്ലെങ്കിൽ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മത്സരം കണ്ട എക്സൈറ്റ്മെന്റിലാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാവരും. ഇനി അങ്ങോട്ട് ഒരുപാട് മത്സരങ്ങൾ ഇതുപോലെയുള്ള ത്രില്ലിംഗ് ഫിനിഷ് ആയിട്ടുള്ള മത്സരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എന്ന് വെച്ചാൽ I P L എല്ലാ ടീമുകളും ഏകദേശം തുല്യ ശക്തികളായിട്ടുള്ള ടീമുകളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല കുറേ മാച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കാണാൻ ആരാധകർക്ക് അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.